Hi hello welcome back. അപ്പോൾ എന്താ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ കാലുകളുടെ പാദങ്ങൾക്ക് നിറം കൂട്ടാനും കറുത്ത പാടുകൾ മാറ്റാനും ഉള്ള ചെറിയ കുറച്ച് പൊടിക്കൈകളാണ്. ഒരാളുടെ ശുചിത്വം എന്ന് പറയുന്നത് അറിയണമെങ്കിൽ അയാളുടെ കാലുകൾ നോക്കിയാൽ മതി എന്ന് പണ്ട് മുതലേ മുതിർന്ന ആളുകൾ പറയാറുള്ളതാണ്. കാൽപാദങ്ങൾ വൃത്തിയായി വെക്കുക എന്നുള്ളത് നിസ്സാരമായ ഒരു കാര്യമല്ല. വരൾച്ചയും വിണ്ടുകീറലും നഖത്തിൻ്റെ പൊട്ടലും എല്ലാം കാലുകളുടെ ഭംഗിയെ കുറയ്ക്കും. സിം സിമ്പിളായി കാലുകളെ മിനുക്കിയെടുക്കാൻ വേണ്ടി കുറച്ച് പൊടിക്കൈകൾ നമുക്ക് നോക്കാം. ആദ്യത്തേതെന്ന് പറഞ്ഞാൽ ശുചിത്വം തന്നെയാണ്. പാദങ്ങളുടെ ഭംഗിക്ക് ഏറ്റവും ആവശ്യം ശുചിത്വമാണ്. ഇളം ചൂടുവെള്ളത്തിൽ ഷാമ്പൂ ചേർത്തിട്ട് അതിൽ നാരങ്ങാനീര് ചേർത്തിളക്കി ഒരു പത്ത് മിനിറ്റ് വെക്കണം. ശേഷം പഴയ ടൂത്ത് ബ്രഷ് കൊണ്ട് നഖത്തിനിടയിൽ ചെളിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കണം. ദിവസവും ചെയ്താൽ നല്ല മാറ്റം കാണാൻ സാധിക്കും. എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും ഇത് ചെയ്യണം. അടുത്തതെന്ന് പറഞ്ഞാൽ വിണ്ടുകീറൽ ഒഴിവാക്കുന്നതാണ്. പാദങ്ങളിലെ വിണ്ടുകീറൽ എല്ലാവർക്കും ഉള്ളൊരു വലിയ പ്രോബ്ലമാണ്. കാലിൻ്റെ ഭംഗി തന്നെ ഇല്ലാതാക്കുന്നതും ഇതുമൂലം. ഇതിനായിട്ട് രണ്ട് സ്പൂണ് ഗ്ലിസറിനും നാരങ്ങാനീരും ചേർത്ത് മിക്സ് ചെയ്ത് ദിവസവും കുളി കഴിഞ്ഞിട്ട് കാലിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതുകൂടാതെ വാസലിൻ പോലുള്ള സാധനങ്ങൾ കാലുകളിൽ തേച്ച് രാത്രി കാലങ്ങളിൽ ഒരു സോക്സ് ഇട്ട് കിടന്നുറങ്ങുന്നതും നല്ലതാണ്. കാലുകൾ സോഫ്റ്റ് ആവാനും ഇത് വളരെ നല്ലതാണ്. പിന്നെന്ന് പറഞ്ഞാൽ തിളക്കത്തിന് വേണ്ടിയാണ്. പാദങ്ങൾ നന്നായി തിളങ്ങാൻ ഇതൊക്കെയൊന്ന് ചെയ്ത് നോക്കണം. അതിനായിട്ട് തൈരും നാരങ്ങാനീരും ഗ്ലിസറിനും കടലമാവും ചേർത്ത് പേസ്റ്റ് പോലെ ആക്കിയിട്ട് ആ മിക്സ് കാലുകളിൽ തേച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കഴുകിക്കളയാം. നല്ല ചേഞ്ച് വരും. ഇത് കൂടാതെ ആഴ്ചയിൽ ഒരു വട്ടം കാലുകളിൽ എണ്ണ തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അതും അല്ലെങ്കിൽ പാൽപ്പാട, നാരങ്ങാനീര്, ഗ്ലിസറിൻ, കസ്തൂരി മഞ്ഞൾ എന്നിവയെല്ലാം കൂടെ മിക്സ് മിക്സ് ചെയ്തിട്ട് ആ പേസ്റ്റ് കാലുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതും വളരെ നല്ലതാണ്. പിന്നെയെന്ന് വെച്ചാൽ നാരങ്ങാനീരാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, നാരങ്ങാനീര് നല്ലൊരു സാധനമാണ് കാലുകളുടെ സംരക്ഷണത്തിന്. അപ്പം നാരങ്ങാനീര് തേക്കുന്നത് വളരെ നല്ലതായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നിറം കൂട്ടാനും പാടുകൾ മാറ്റാനും ഹെൽപ്പ് ചെയ്യും. ദിവസവും ഇത് പുരട്ടി കൊടുക്കണം. നാരങ്ങയുടെ നീരെടുത്ത് കാലിൽ അപ്ലൈ ചെയ്യാം. ഇല്ലെങ്കിൽ നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ട കാര്യങ്ങൾ, കാലിൻ്റെ ഭംഗി കൂട്ടാനും പാടുകളൊക്കെ മാറ്റാനും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.